Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ കാല് കാലയിൽ വന്ന് കാല് പിടിക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്. എനിക്ക് വേണ്ടി എൻ്റെ ഏട്ടൻ മന്നെന്നും പറഞ്ഞു. പിന്നെ ഞാൻ ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഏട്ടനെ അതൊക്കെ പൊറുക്കണം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏട്ടനില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തിയിട്ട് എന്താ കാര്യമുള്ളതെന്നൊക്കെ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കും. അപ്പോഴത്തേക്കും ദേ ചന്ദ്രമതിയുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറി, ഇങ്ങനെ നോക്കിയിരിക്കുക ഇഷ്ടപ്പെടാതെ. ശ്രീകാന്ത് എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട്, പക്ഷേ ദേ ഒരു കാര്യം ഞാൻ പറയാം, അമ്മയെ വിളിച്ച് ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഇങ്ങനെ വെകളി കൊള്ളുക. ആ സമയം ഇവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഷോ, ഇവനെ കൊണ്ട് ഞാൻ ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യണം പോലും, നിങ്ങൾ എന്ത് രവിയേട്ടാ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇവിടെ കയറിയിരിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടു ചന്ദ്രമതി രവിയേട്ടനോട്. മൊത്തത്തിൽ കാര്യങ്ങൾ കുളമായി എന്ന് തന്നെ മനസ്സിലായി. രേവതിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ടെൻഷനില്ല. അപ്പൊ രേവതി, അച്ഛാ ഇവരെ വിഷമിപ്പിക്കുന്നത് നല്ലതാണോ എന്ന് രേവതി ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുക. അവരുടെ ജീവിതത്തിലെ ആദ്യമായി നടക്കുന്ന ഒരു ചടങ്ങല്ലേ ഇത്, അത് ഭംഗിയാക്കി കൊടുക്കണ്ടേ നമ്മളെന്ന് രേവതി അന്നേരം രവിയേട്ടനോട് ചോദിക്കുക. അപ്പൊ രവിയേട്ടൻ ഒന്നും മിണ്ടാതെ ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുക കേട്ടോ. ചന്ദ്രമതിക്കാണെ കലിപ്പ, രേവതി പറയുന്നതിന് അച്ഛൻ കേട്ടാലോ എന്നുള്ളൊരു കലിപ്പ്. ആ സമയത്ത് സച്ചേട്ട പറഞ്ഞതും കേട്ടതും ഒന്നും സച്ചേട്ടൻ കാര്യമാക്കണ്ട, നമ്മളൊരു കുടുംബമാണ്. പിന്നെ സച്ചേട്ടൻ പോവാത്തത് കാരണം ഈ ഒരു ഫംഗ്ഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ സച്ചേട്ടനെ സന്തോഷിക്കാൻ പറ്റുമോ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. അപ്പൊ സച്ചി ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ആ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. നമ്മുടെ ശ്രീകാന്തനും വർഷയ്ക്കും വേണ്ടിയിട്ടല്ലേ നമുക്ക് പോകാവുന്ന രേവതി പറഞ്ഞു. വാശി കളയാനൊക്കെ പറയുമ്പം എനിക്കെന്താ വാശി, എനിക്കൊരു വാശിയില്ലല്ലോ രേവതി, ഞാൻ വരരുത് എന്ന് വാശി പിടിച്ചപ്പോൾ അത് വിട്ടുകൊടുത്തത് തെറ്റായോ എന്ന് ശ്രീ സച്ചി രേവതിയോട് ചോദിക്കാം. അപ്പൊ ശ്രീകാന്തും വർഷയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ആ ശരി, അതിൻ്റെ പേരിൽ ഇനി ഫംഗ്ഷൻ ഒന്നും മുടങ്ങണ്ട, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനോ എന്ന് രേവതി ചോദിച്ചപ്പം സച്ചി വരുന്നുണ്ടെങ്കിൽ അച്ഛനും വരുമെന്ന് പറഞ്ഞു. ആ സമയത്ത് അവർക്കെല്ലാവർക്കും സന്തോഷമായി. മറിച്ച് ഇവിടെ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും മാത്രം ആവലാതിയായി. അപ്പൊ ഇവനും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു ചന്ദ്രമതി. നീ എന്താ ചന്ദ്രമതി ഇങ്ങനെ നീ വിചാരിക്കുന്ന ഒരു കാര്യത്തിൽ മസിൽ പിടിച്ചിങ്ങനെ മുന്നോട്ട് പോകാതൊന്ന് സന്തോഷിക്ക ചന്ദ്രേ, അല്ല അതല്ലേ വേണ്ടത്, നല്ലതേ നടക്കൂ എന്ന് വിശ്വസിക്കാം. എന്നിട്ട് നേരത്തെ പറഞ്ഞ തണുത്ത ജ്യൂസ് എടുത്തോണ്ട് വാ ചെല്ലാൻ പറഞ്ഞു. ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ചന്ദ്രമതിയോട് പറയുമ്പോൾ മോനെ വലിച്ചു കയറ്റി ഒരു മൂലയിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ചന്ദ്രമതി. അവരെല്ലാവരും എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ചന്ദ്രൻ നിന്ന് അങ്ങ് കൈ തിരുമ്മി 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 അങ്ങ് ഓടിക്കുന്ന അവസ്ഥയിലേക്കായി. എന്നിട്ട് തുള്ളി ഉറഞ്ഞ് നേരെ അകത്തേക്ക് കയറിപ്പോന്നു. ചന്ദ്രമതി ഉദ്ദേശിച്ചതൊന്നും കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര കലിപ്പ്, ഭയങ്കര കലിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പ്. എന്നിട്ട് മനസ്സിൽ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുക. ഈ സമയത്ത് ഫോൺ എടുത്ത് മഹിമയെ വിളിച്ചു. അപ്പം മഹിമയാണെങ്കിൽ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കോള്. ഞാൻ ചന്ദ്രമതി പറയാ എന്ന് പറഞ്ഞു. മഹിമ ചാടി ഫോൺ എടുത്ത്, ആ മഹിമയെ വീട്ടിൽ ഞാൻ എല്ലാവരോടും സംസാരിച്ചു, ഞങ്ങളെല്ലാവരും ഫംഗ്ഷന് വരും കേട്ടോ എന്നിങ്ങനെ ചന്ദ്രമതി പറയുമ്പോൾ, ഏ എല്ലാവരും എന്ന് വെച്ചാൽ അത് അത് പിന്നെ എന്താ സച്ചിൻ ഫംഗ്ഷന് വരുമോന്ന് മഹിമ ചോദിക്കാം. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് പേടിയായി തുടങ്ങി മഹിമയോട്. അവനും വരുമെന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ മഹിമ അവിടെ നിന്ന് അങ്ങ് ചിരിക്കുക. മഹിമ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചന്ദ്രമതിക്ക് അറിയില്ലല്ലോ. അവൻ വരണ്ടാന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷെ മറ്റാരും അത് കേട്ടില്ലെന്നും സച്ചി ഉറപ്പായിട്ടും വരണമെന്ന് രവിയേട്ടൻ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളും പറയുക. സച്ചി വന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹവും വരില്ല എന്നുള്ള വാശിയിലായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ വീട്ടിൽ ഒരു വിലയില്ലേ എന്ന് മഹിമ നൈസായിട്ട് ചോദിക്കുക ചന്ദ്രമതിയോട്. നിങ്ങൾ പറഞ്ഞാലെന്താ, അദ്ദേഹം കേൾക്കത്തൊന്നും ഇല്ലേ? എന്ത് ചെയ്യാനാ എൻ്റെ മഹിമേ, എല്ലാ വീട്ടിലെയും പെണ്ണുങ്ങളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? ഏ ഞാനൊക്കെ പറയുന്നത് ആര് കേൾക്കാനാണെന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി തട്ടി വിടുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആര് വരണം ആര് വരണ്ട എന്നൊക്കെ പറയും. ഞാൻ ആളൊന്നുമല്ല, ഞാൻ പറയുകയില്ല. ഫംഗ്ഷൻ നല്ല രീതിയിൽ നടക്കണം, മറ്റുള്ളവർക്ക് മുന്നിൽ ഞങ്ങൾ അപമാനിക്കപ്പെടരുത്, എനിക്ക് അത്രയേ ഉള്ളൂ എന്നൊക്കെ മഹിമ പറഞ്ഞു. സച്ചിയുടെ കാര്യത്തിൽ പേടിയുള്ളത് കൊണ്ടാകട്ടോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ സച്ചി വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞങ്ങൾ അതും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അയ്യോ ഇല്ലില്ല, അവനൊന്നും പറയത്തില്ല, ഒരു പ്രശ്നവും അവിടെ ഉണ്ടാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി പറയുക. പിന്നെ അവൻ്റെ അച്ഛൻ പറഞ്ഞാൽ പിന്നെ അവനെ അനങ്ങത്തില്ല എന്നും പറഞ്ഞു. ഉം എന്നും പറഞ്ഞു ചന്ദ്രമതിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക മഹിമ. അക്കാര്യത്തിൽ എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം എല്ലാവെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പം നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിച്ചോളാം, ഫംഗ്ഷൻ നല്ല രീതിയിൽ നടത്തണം, ഞങ്ങൾക്ക് അപമാനം ഉണ്ടാകുന്ന രീതിയിൽ ഒരു പ്രശ്നവും അവിടെ ഉണ്ടാകാൻ പാടില്ല, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം ചന്ദ്രമതിക്ക് സമാധാനമായി. ആ എന്നാ ശരിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ശരിയെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മഹിമ എന്നിട്ട് അവിടെ ഇങ്ങനെ ജയിച്ച ഇതിലിരിക്കുക. അപ്പോഴാണ് മധുസൂദനൻ അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താ ഇങ്ങനെ തന്നെ നിന്ന് ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഡ്രൈവർ രവീന്ദ്രന്റെ ഭാര്യയും ഓർത്ത് ചിരിച്ചതാ, ഒരു മണ്ടിയാ അവള്. ഉം ഞാൻ പ്ലാൻ ചെയ്യുന്നത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് മഹിമ ഇങ്ങനെ ഭർത്താവിനോട് പറഞ്ഞു. സച്ചി ഫംഗ്ഷന് വന്നാലേ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അവൻ ഫംഗ്ഷന് വരണം. ഏ എന്നാലും അവൻ വരരുതെന്നുള്ള രീതിയിലാണ് ഞാൻ ചന്ദ്രമതിയോട് സംസാരിച്ചതെന്നും അതിനെപ്പറ്റി അവരുടെ വീട്ടിൽ വലിയൊരു ഡിസ്കഷൻ തന്നെ നടന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം അപ്പോൾ അവൻ ഫംഗ്ഷന് വരുന്നില്ലേ എന്ന് ചോദിച്ചു മധുസൂദനനെ. ആ വരുന്നുണ്ട്, അവൻ വരുന്നില്ലെങ്കിൽ രവീന്ദ്രനും വരുന്നില്ല എന്ന് പറഞ്ഞു എന്ന കാര്യം പറയുമ്പോൾ മധുസൂദനൻ ഇങ്ങനെ നിൽക്കുക. അവർ വരണം, അപ്പോൾ അവർ വരുമല്ലേ എന്ന് ചോദിച്ചു. നമ്മൾ നടത്തുന്ന ഫംഗ്ഷനിൽ അവൻ അവൻ വരിക എന്ന് പറഞ്ഞാലോ, അവനെ കാണുന്നത് എനിക്കും ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ഈ ഫംഗ്ഷന് അവൻ ഉറപ്പായും വരണമെന്ന് പറഞ്ഞപ്പം ആദ്യം നീ പറഞ്ഞത് അവൻ ഫംഗ്ഷന് വരരുതെന്നാ, ഇപ്പം നീ പറയുന്നത് അവൻ ഫംഗ്ഷൻ ഉറപ്പായിട്ടും വരണമെന്ന്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നീ എന്താ ഉദ്ദേശിക്കുന്നു മഹിമേ? ആദ്യം അവൻ വരണ്ടാന്ന് ഞാൻ പറഞ്ഞതേ ഈ വിഷയം അവൻ്റെ വീട്ടിൽ ഒരു സംസാരമാവാൻ വേണ്ടി തന്നെയാണെന്നും ആ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം സച്ചി ഒരിടത്ത് ചെന്നാൽ ചുമ്മാതിരിക്കില്ല, പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് ഉണ്ടാക്കുമെന്നുള്ളത്. ഇപ്പം എല്ലാവരും ഫംഗ്ഷന് വരാനായിട്ട് തീരുമാനിച്ചു. ഫംഗ്ഷൻ നടക്കുമ്പം സച്ചി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ എനിക്ക് ഉറപ്പായിട്ടും പറയാമല്ലോ, ഞാൻ മുന്നേ പറഞ്ഞതല്ലേ ഈ ഫംഗ്ഷന് കൂട്ടരുത്, ഇവൻ വന്നാലേ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളത്.
ഇപ്പോ അതുപോലെ നടന്നില്ലേ? ഞങ്ങളെ ഇവൻ അപമാനിച്ചില്ലേ? ഇവൻ ഇരിക്കുന്ന വീട്ടിൽ എങ്ങനെ വർഷയും ശ്രീകാന്തും കഴിയും? അവരിനി എൻ്റെ വീട്ടിൽ കഴിയട്ടെ എന്ന് ഞാൻ പറയുമെന്ന് മഹിമ ഭർത്താവിനോട് പറയാം. വർഷയും ശ്രീകാന്തും ഞാൻ പറഞ്ഞതിനോട് എന്തായാലും അനുകൂലിക്കും, രണ്ടുപേരും നമ്മുടെ വീട്ടിലേക്ക് വരികയും ചെയ്യുമെന്നും പറഞ്ഞിങ്ങനെ മഹിമ ഭർത്താവിനോട് പറയുമ്പം നിന്റെ പ്ലാനൊക്കെ എന്തായാലും കൊള്ളാം, ഫംഗ്ഷനിൽ സച്ചി പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിച്ചപ്പോ മധുവേട്ടാ, ആടുന്ന കാലും പാടുന്ന വായും വെറുതെ ഇരിക്കില്ല എന്ന് പറയാറില്ലേ? ഉം സച്ചിയും അതുപോലെ തന്നെയാന്നേ. ഉം പിന്നെ നമുക്കുള്ളത് അവൻ ഇങ്ങോട്ട് കൊണ്ട് തരും. ഇനി അവൻ വെറുതെ ഇരുന്നാലും ഞാൻ അങ്ങനെ അവനെ വെറുതെ ഇരിക്കാനായിട്ടേ വിടത്തില്ല. അവനെ വെച്ച് എങ്ങനെ പ്രശ്നം ഉണ്ടാക്കാമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് മഹിമ ഇങ്ങനെ പ്ലാൻ ചെയ്ത് അവിടെ ഇരിക്കാം. ഇതൊന്നും വേറെ ആരും അറിയുന്നില്ല. ഈ സമയം പിന്നെ നമ്മുടെ രേവതി അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നീ എല്ലാം ചെയ്ത് തീർത്തു എന്ന് ചോദിച്ചു. ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു, ഇനി ഇതൊക്കെ ഒതുക്കി കഴിഞ്ഞ് അച്ഛനുള്ള പാല് തിളപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു രേവതി ചന്ദ്രമതിയോട്. ഇനി വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പം ഓ അത് ശരി, തർക്കുത്തരം പറയാണോ നീ എന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുക രേവതിയോട്. അല്ലമ്മേ, ചോദിച്ചതിന് മറുപടി പറഞ്ഞതാണെന്ന് രേവതി. ഞാൻ അതൊന്നും അല്ല നിന്നോട് ചോദിച്ചത്. നീ എന്താ നേരത്തെ പറഞ്ഞത്? സച്ചി വരുന്നില്ല എങ്കിൽ നീയും വരുന്നില്ല എന്നല്ലേ? പ്രശ്നമാക്കാൻ വേണ്ടി നീ അങ്ങനെ മനഃപൂർവ്വം പറഞ്ഞല്ലേടി എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം ഓ അതാണോ, ഞാൻ പ്രശ്നമാക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമൊന്നും അല്ല അത്. സച്ചിയേട്ടന് പോകാൻ പറ്റാത്തടത്ത് എനിക്കും പോകാൻ താല്പര്യമില്ല എന്ന് രേവതി പറഞ്ഞു. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അതങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ വലിയ മാതൃകാ ദമ്പതികൾ തന്നെ, സമ്മതിച്ചു. പക്ഷേ നീ വരുന്നില്ല എങ്കിൽ അത് രഹസ്യമായിട്ട് തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടൊക്കെ പറയുന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം സച്ചേട്ടൻ വരാൻ പാടില്ല എന്ന് പരസ്യമായിട്ട് പറയുമ്പോൾ ഇത് ഞാനെന്തിനാ രഹസ്യമായിട്ട് പറയുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് രേവതി ചോദിക്കുക. ഓ അവളും അവളുടെ ഒരു സച്ചിയേട്ടനും. ഓ ഞാൻ പറയുന്നത് എന്താ നിങ്ങൾക്ക് ആർക്കൊന്നും മനസ്സിലാവാത്തത്? ഇവൻ എവിടെ കാല് കുത്തുന്നോ അവിടെ എല്ലാം പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാ. അല്ലെങ്കിൽ അവൻ തന്നെ പ്രശ്നങ്ങൾ ചോദിച്ചു മേടിച്ചുകൊണ്ട് വരും. എന്തിനാ അമ്മ എപ്പോഴും ഇങ്ങനെ സച്ചേട്ടനെ അമ്മ കുറ്റപ്പെടുത്തുന്നേ? സച്ചേട്ടൻ വെറുതെ ഒരു പ്രശ്നവും ഉണ്ടാക്കാറില്ല. ശരികേട് കണ്ടാൽ ചോദ്യം ചെയ്യും, അത്രേ ഉള്ളൂ എന്നും അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നും രേവതി പറയുമ്പോൾ ശരികേട് കണ്ടാൽ ചോദ്യം ചെയ്യാനേ ഇവനാരാ, ദിവാൻ പേഷ്കാറോ? ഹും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഫംഗ്ഷന് വന്നിട്ട് അവൻ വാ തുറക്കാൻ പാടില്ല, അത് നീ നോക്കിക്കോളണമെന്ന് രേവതിയോട് പറയുമ്പം ഭക്ഷണം കഴിക്കാൻ വാ തുറക്കാവോ അമ്മേ? ഹും പിന്നെ സച്ചിയേട്ടൻ്റെ വായും നോക്കി ഞാൻ അവിടെ നിന്നു എന്നും പറഞ്ഞ് ഇവിടെ വന്ന് വേറെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു രേവതി. എടി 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 നിനക്കേ നിനക്ക് ഈ ഇടയായിട്ട് കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ടെന്ന് പറഞ്ഞ ചന്ദ്രമതി, നീ എന്നോട് കൂടുതൽ പ്രസംഗിക്കാതെ മര്യാദയ്ക്ക് അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കടി. ഫംഗ്ഷൻ വന്നിട്ട് മിണ്ടാതെ നിന്നോളാൻ പറയണമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പം അമ്മയുടെ മോനല്ലേ, നേരിട്ട് തന്നെ അങ്ങ് ചെന്ന് പറഞ്ഞാ പോരെ? അമ്മ പറഞ്ഞാ സച്ചേട്ടൻ അനുസരിക്കുമല്ലോ. അത് അത് പിന്നെ എനിക്ക് അങ്ങനെ അവൻ്റെ കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ചന്ദ്രമതി അന്നേരം ഈ രേവതിയോട് പറഞ്ഞു. ആ പിന്നിപ്പോ നീയാണല്ലോ അവൻ്റെ റിമോട്ട് കൺട്രോള്, നീ തന്നെ പോയി പറഞ്ഞാൽ മതി, ഞാൻ പറയുന്നില്ല. ഏതായാലും ഞാനൊരു കാര്യം തീർത്ത് പറഞ്ഞേക്കാം, അവൻ അവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ ചന്ദ്രമതിയുടെ ഇതുവരെ കാണാത്ത മുഖം എല്ലാവരും കാണും, പറഞ്ഞേക്കാം. ഇനി മറന്നുപോയെന്നും പറഞ്ഞിരിക്കരുതെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി ആ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പണിയും ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ് രേവതി ടെറസിൻ്റെ മുകളിലേക്ക് വന്നു. അപ്പം നമ്മുടെ സച്ചി ടെറസിൻ്റെ മുകളിലുണ്ട്. എന്താ ഈ സമയത്ത് ഇതിലേക്കൊരു കറക്കം, അടുക്കള പൂട്ടിയോ എന്ന് ചോദിച്ചു. അതോ അടുക്കളയിൽ നിന്ന് ചന്ദ്രമതി നിന്നെ ഇറക്കി വിട്ടോ എന്ന് ചോദിച്ചു കേട്ടോ സച്ചി രേവതിയോട്. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ വന്ന് നിൽക്കുക. അല്ല, അങ്ങനെയൊന്നും വരാൻ വഴിയില്ലല്ലോ, ഉം നീ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയാൽ പട്ടിണിയാകുമെന്ന് ചന്ദ്രമതിക്ക് അറിയാവല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ സച്ചേട്ടാ തമാശയൊക്കെ കള്ള, ഗൗരവമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നതെന്ന് പറഞ്ഞു. ഓ ആണോ, ഗൗരവോ? അത് പറയണ്ടേ എന്നാല്. ശരി, ഞാനും ഗൗരവക്കാരനാകാം. പിന്നെ ഗൗരവം കൂടിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ അത് വളരെ ഗൗരവത്തോടെ എടുക്കും, പറഞ്ഞേക്കാം. ഓക്കെ റെഡി, പറഞ്ഞോളാനൊക്കെ പറഞ്ഞു സച്ചി. അപ്പൊ രേവതിക്ക് ഭയങ്കര വിഷമം. അത് പിന്നെ സച്ചേട്ടാ, അത് പിന്നെ പറ, ഫംഗ്ഷന് വന്നിട്ട് സച്ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നം ഉണ്ടാകരുതെന്നുള്ള കാര്യം രേവതി പറയാം. അപ്പൊ നീ എന്നോട് അങ്ങനെ തന്നെയാണോ പറയുന്നത്, ഞാൻ എന്ത് പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചു. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തക്കതായിട്ട് കാരണം ഉണ്ടായിട്ടില്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഫംഗ്ഷന് വരുന്നില്ല എന്ന്, നീയല്ലേ നിർബന്ധിച്ച് തന്നെ. അപ്പൊ ഷോ സച്ചേട്ടാ ഒന്ന് സമാധാനപ്പെട്, ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാൻ പറഞ്ഞു. അതെ, അമ്മ എന്നെ വന്നു കണ്ടിരുന്നു എന്നുള്ള കാര്യം രേവതി പറയാം. സച്ചേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് തന്നെയാ അമ്മ ഉറപ്പിച്ചു പറയുന്നതെന്നും സച്ചേട്ടനെ കുറിച്ചുള്ള ധാരണ ശരിയാണെന്ന് വരരുതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ എന്തിനാ പോകുന്നത്, ശ്രീകാന്തിനും വർഷയ്ക്കും വേണ്ടിയിട്ടല്ലേ, അപ്പോൾ നമ്മുടെ അനിയൻ്റെയും അനിയത്തിയുടെയും സന്തോഷത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിച്ച് അച്ഛനും അത് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് സച്ചേട്ടനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാനും രേവതി പറയാം. എന്നിട്ട് തീരുമാനമൊക്കെ സ്വന്തമായിട്ടങ്ങ് എടുത്തോ, ഏ എന്താ സച്ചേട്ടാ ചെയ്യില്ലേന്ന് ചോദിച്ചു. നോക്ക്, അവിടെ ആരെന്ത് പറഞ്ഞാലും സച്ചേട്ടന് ഇഷ്ടപ്പെടാത്തത് എന്തായിട്ടുള്ള എന്ത് കണ്ടാലും കണ്ണടച്ചേക്കുക, പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുക. ഇനി പോലും നിവർത്തിയില്ലെങ്കിൽ എന്നോട് തന്നെ ദേഷ്യപ്പെട്ടോളാനും രേവതി പറയാം. ദേ പക്ഷേ സച്ചേട്ടൻ കാരണം ആ ഫംഗ്ഷനിൽ ആ മതി മതി, നീ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, ഞാനായിട്ടൊന്നിനും പോകുന്നൊന്നുമില്ല, ആരെയും പേടിച്ചിട്ടൊന്നുമല്ല, പിന്നെ ശ്രീകാന്തിനും വർഷയ്ക്കും വേണ്ടി മാത്രം, അച്ഛനു വേണ്ടി മാത്രം, നിനക്ക് വേണ്ടി ഏ ഞാനൊന്ന് ഒതുങ്ങാവെന്ന് സച്ചി ഇങ്ങനെ പറയാം. ആ ഫംഗ്ഷനിൽ വെച്ച ആരെങ്കിലും ഇനി എൻ്റെ കരണത്തടിച്ചെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചേക്കാം, എന്താ പോരേന്ന് ചോദിച്ചു. അപ്പൊ രേവതിക്ക് ഉം പറഞ്ഞ സമ്മതമാണെന്ന് പറഞ്ഞു. ആ സമയത്ത് സച്ചി ഒന്ന് ചിരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് രേവതി നെഞ്ചത്ത് കൈ വെച്ച് ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞു പോകുമ്പം, ആ അതെ രേവതി, ആ പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഉം എന്നെ ആരും എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ പ്രതികരിക്കത്തില്ല. പക്ഷേ അച്ഛനെ ആരെങ്കിലും വിഷമിപ്പിച്ചാ അത് ക്ഷമിക്കാനേ അത് സച്ചിക്കാവില്ല എന്ന് സച്ചി പറഞ്ഞു. എൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് പറയാനും പറ്റില്ല എന്ന് പറഞ്ഞു. ചന്ദ്രമതിയും മക്കളും മരുമക്കളും നാട്ടുകാരും ഒക്കെ അത് ഓർത്തിരുന്നാൽ നല്ലതാണെന്നും നമ്മളെ സച്ചി പറഞ്ഞു. അതല്ല, ആരെങ്കിലും അത് മറന്നാൽ അത് ഓർമ്മിപ്പിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല, അത് വേറെ കാര്യമാണെന്നും സച്ചി അങ്ങ് പറഞ്ഞു കേട്ടോ. സമയം കിട്ടുമ്പോഴേ നീ ഇത് അമ്മയോടൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അതും പറഞ്ഞു നമ്മുടെ സച്ചി പറഞ്ഞിട്ട് അങ്ങ് പോയി. രേവതിയുടെ സമാധാനം വീണ്ടും പോയി. രേവതി സമാധാനം നഷ്ടപ്പെട്ടിങ്ങനെ അവിടെ നിൽക്കുന്നു. സച്ചി പോയി അവിടെ കിടന്ന് ഉറങ്ങുക. അങ്ങനെ അത് കഴിഞ്ഞു. ഈ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതിയും മീരയും കൂടെ സംസാരിക്കും. ഞാൻ ചെന്ന് കയറിയ വീട് ഇങ്ങനെയായി പോയി എന്നൊക്കെ പറഞ്ഞു ശ്രുതി. താലി വിരിച്ച് കോർക്കൽ ചടങ്ങിന് അച്ഛൻ വന്നേ പറ്റുമെന്നാണ് ആൻറ്റി പറയുന്നതെന്നും കാശും കൊടുക്കണമെന്ന കാര്യമൊക്കെ പറയുക. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കിടന്ന് വെപ്രാളം കൊള്ളുക. നിന്റെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം എൻ്റെ കയ്യിലൊരു പതിനായിരം രൂപ കാണുമെന്ന് പറഞ്ഞു. അതൊന്നും പോരാ, ഞാൻ എൻ്റെ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ ശ്രുതി ഫോൺ എടുത്ത് അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചിട്ട് അമ്മേ, ആ മോളെ നിനക്കെന്താ വിശേഷം, സുഖമാണോ എന്ന് ചോദിച്ചു. എനിക്ക് സുഖം, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം അമ്മയ്ക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ആദ്യം കൂട്ടുകാർക്കൊപ്പം കളിക്കുകയാ, ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. ആ പിന്നെ ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പം എന്തു പറ്റിയമ്മേ, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, ശ്രുതിക്ക് ജോലി കിട്ടിയോ എന്ന് അമ്മ ചോദിച്ചു. അപ്പോൾ ഇല്ല അമ്മയെന്ന് പറഞ്ഞു. അവന് നല്ലൊരു ജോലി കിട്ടും, നീ വിഷമിക്കാതിരിക്കാൻ അമ്മ മോൾക്ക് സമാധാനിപ്പിച്ച് പറഞ്ഞു കൊടുക്കാം. അതിൻ്റെ പേരിൽ നീ അവനോട് വഴക്കിടാനൊന്നും പോകരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഇല്ലമ്മേ വഴക്കിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അമ്മേ അതെ ഞാനിപ്പോൾ വിളിച്ചതേ അമ്മയുടെ കയ്യിൽ കുറച്ച് കാശുണ്ടാവോ എന്ന് ചോദിക്കാനാണെന്ന് ശ്രുതി. എനിക്ക് കാശിൻ്റെ കുറച്ച് ആവശ്യമുണ്ട് അമ്മയെന്ന് പറയുമ്പോൾ എന്ത് പറ്റി, എന്തിനാ ഇപ്പം നിനക്ക് കാശ് എന്ന് അമ്മ ചോദിച്ചു. അപ്പം ചെറിയൊരു ചിലവുണ്ടമ്മേ, എൻ്റെ താലി പിരിച്ചു കോർക്കൽ ചടങ്ങ് നടത്തുന്നുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. കാശ് വേണമെന്ന് ആൻറ്റി പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോൾ ചടങ്ങ് നടത്തുന്നത് നല്ലതൊക്കെ തന്നെയാ, അത് പെട്ടെന്ന് നടത്തണമെന്ന് പറയാനിരിക്കായിരുന്നു ഞാനെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആൻറ്റിക്ക് കാശ് കൊടുത്തേ പറ്റൂ, അമ്മേ അമ്മയുടെ കയ്യിൽ കാശെന്തെങ്കിലും ഉണ്ടാവുമോ എടുക്കാൻ എന്ന് മകൾ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെ നോക്കുക. അമ്മയുടെയും ആദിയുടെയും ചെലവിനുള്ള കാശ് മാത്രമേ ഞാൻ അയക്കുന്നുള്ളൂ, എന്നാലും മിച്ചം പിടിച്ചതും മുൻപ് കിട്ടിയതൊക്കെ ചേർത്ത് വെച്ച് കാണത്തില്ലേ അമ്മ, അതിലെന്തെങ്കിലും മിച്ചം ഉണ്ടോയെന്നാണ് ഞാൻ ചോദിച്ചത്, കയ്യിലുള്ളത് അമ്മ എനിക്ക് തരുമോ, ഞാൻ അടുത്ത മാസം അത് തിരികെ തരാമെന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ കാശ് എൻ്റെ കയ്യിൽ എന്താ അമ്മേ, കയ്യിൽ കാശൊന്നും ഇല്ലേന്ന് ശ്രുതി അന്നേരം ചോദിച്ചു അമ്മയോട്. അപ്പം ശരി അമ്മ, ഇല്ലെങ്കിൽ വിട്ടേക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ വേറെ ട്രൈ ചെയ്തോളാന്നൊക്കെ പറഞ്ഞപ്പം മോളെ കല്യാണി, എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം ഇരിപ്പുണ്ട്, അത് പണയം വെച്ച് കുറച്ച് കാശ് വാങ്ങിക്കാം എന്ന് പറഞ്ഞപ്പം ഏ സ്വർണം പണയം വെക്കൊന്നും വേണ്ടമ്മേ, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ ആവശ്യം നടക്കട്ടെ മോളെ, സ്വർണം പണയം വെച്ച കാശുമായിട്ട് ഞാൻ വരാം എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ അമ്മ മോളോട്. അപ്പം നിൻ്റെ കല്യാണത്തിനോ കൂടാൻ എനിക്ക് പറ്റിയില്ല, താലി പിരിച്ച് കെട്ടൽ ചടങ്ങിലെങ്കിലും എനിക്ക് കൂടാലോ എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ അമ്മേ, അമ്മ വന്നാൽ ആകെ പ്രശ്നമാകും, അത് അറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ അമ്മയോട് ദേഷ്യപ്പെടുക. കാശ് മതി അമ്മയുടെ. അമ്മേ എന്നിട്ടും എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ചപ്പം ശരി നീ ദേഷ്യപ്പെടാതിരിക്കും, ഞാൻ വരുന്നില്ല, ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണെന്നും ഞാൻ ചടങ്ങിന് വരുന്നില്ല, പൈസ കൊണ്ട് തന്നേക്കാന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ഫോണും കട്ട് ചെയ്തു. ആ സമയത്ത് മീര എന്താ അമ്മ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ സ്വർണം പണയം വെച്ച് അമ്മ കാശ് തരാമെന്ന് പറഞ്ഞെന്ന് പറയുമ്പം ഓ അങ്ങനെ കാശിൻ്റെ കാര്യം ഒക്കെ ആയല്ലോ എന്ന് പറഞ്ഞു കേട്ടോ മീര. ചടങ്ങിന് നിന്റെ അച്ഛൻ ഉറപ്പായും വരണമെന്നല്ലേ ആൻറ്റി പറഞ്ഞിരിക്കുന്നത്, അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ആ അതിനൊരു ഐഡിയ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് ഐഡിയ ആണെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു വഴി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ചടങ്ങ് നടക്കുന്ന സമയത്ത് അച്ഛൻ വരുമെന്ന് ഞാൻ ആൻറ്റിയോട് പറയുമെന്നും ചടങ്ങിന് മുന്നേ അവിടെ ഒരു പ്രശ്നം നടക്കണമെന്നും ആകെ അലങ്കോലമായി ചടങ്ങ് നടക്കാതെ പോണമെന്നും പിന്നെ അച്ഛൻ എയർപോർട്ടിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് വരുന്ന വഴിക്ക് പ്രശ്നം നടക്കുന്നതായി അറിഞ്ഞ് തിരികെ പോയെന്ന് ഞാൻ ആൻറ്റിയോട് പറയുമെന്നും പിന്നെ അവരത് വിശ്വസിച്ചോളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രുതി പറയാം. അതിനവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കണ്ടേ എന്ന് ചോദിച്ചു കേട്ടോ മീര. ഇരുപത്തിനാല് മണിക്കൂറും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരുത്തനുണ്ടല്ലോ ആ വീട്ടില്. ഉം സച്ചി എന്ന് ഇളക്കി വിട്ടാൽ മതി, അവൻ ചെറിയ വിഷയം വലുതാക്കി എടുത്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അങ്ങനെ സച്ചിയെ വെച്ച് മുതലെടുക്കാനാണ് നോക്കുന്നത്, അവനെ വെച്ചൊരു ഗെയിം എനിക്ക് കളിക്കണമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ശ്രുതി കണ്ണി ചോരയില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. സച്ചി അവിടെ പ്രശ്നം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമാകുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു. നീ എന്താ ചെയ്യാൻ പോണേന്ന് മീര അന്നേരം ഈ ശ്രുതിയോട് ചോദിച്ചപ്പോൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെല്ലാ കാര്യങ്ങളും മനസ്സിൽ പ്ലാൻ ചെയ്ത് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.